ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം നാൽപ്പത്തിരണ്ട്. ഭദ്രാശ്വഖണ്ഡവിജയം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ശംഖചക്രഗദാപദ്മങ്ങളണിഞ്ഞ നാലു തൃക്കൈകളോടെ സർവാഭരണവിഭൂഷിതനായി യദുസൈന്യത്തോടെ ചന്ദ്രാവതീപുരിയിലെത്തി. ഭർത്താവിന്റെ മരണത്താൽ ദുഃഖിതയായ രാജ്ഞി മദാലസ, അതായത് ശകുനിയുടെ ഭാര്യ, പുത്രനെ മടിയിൽ വെച്ച് കരഞ്ഞുകൊണ്ട് ഭഗവാനോട് തന്റെ പുത്രനെ അനുഗ്രഹിക്കുവാൻ അപേക്ഷിച്ചു. അപ്രകാരം ഭഗവാൻ അവനെ അനുഗ്രഹിച്ച് ചന്ദ്രാവതീരാജ്യം അവനു നൽകി. കൂടാതെ അവന് കൽപ്പാന്തകാലത്തോളം വരെ ആയുസ്സും ഭക്തിജ്ഞാ ഭക്തിജ്ഞാനവൈരാഗ്യങ്ങളും ഭഗവാൻ അവന് അനുഗ്രഹിച്ചരുളി. ശകുനി ദേവേന്ദ്രനിൽ നിന്ന് അപഹരിച്ചവയെല്ലാം തിരിച്ചു നൽകുകയും ചെയ്തു. ശകുനി മുതലായവരുടെ പൂർവവൃത്താന്തമാണ് ഇനി പറയുന്നത്. ബ്രഹ്മകൽപ്പത്തിൽ പുരാവസു എന്നു പേരായി ഒരു ഗന്ധർവൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒമ്പത് പുത്രിമാരും നിത്യേന ബ്രഹ്മലോകത്തിലേക്കു പോകുക പതിവായിരുന്നു. മന്ദാരൻ, മന്ദരോമൻ, മന്ദൻ, മന്ദഹാസൻ, മഹാബലൻ, സുദേവൻ, സുതൻ, സൗദൻ, ശ്രീഭാനു എന്നിങ്ങനെ പേരുണ്ടായിരുന്ന അവർ ഒരിക്കൽ ബ്രഹ്മലോകത്തു ചെന്നപ്പോൾ ബ്രഹ്മാവ് സ്വപുത്രിയായ സരസ്വതിയെ ആസക്തിയോടെ നോക്കിയത് കണ്ണിൽപ്പെടുകയുണ്ടായി. അവർ ബ്രഹ്മാവിനെ പരിഹസിച്ചു ചിരിച്ചു. ഈ അപരാധം കാരണം അവർ വരാഹകൽപ്പത്തിൽ ഹിരണ്യാക്ഷപത്നിയിൽ ജനിക്കാനിടയായി. ശകുനി, ശംബരൻ, ഹൃഷ്ടൻ, ഭൂതസന്താപനൻ, വൃകൻ, കാലനാഭൻ, മഹാനാഭൻ, ഹരിശ്മശ്രു, ഉൽക്കജൻ എന്നീ പേരോടുകൂടിയവർ. ആ അവർ അവാന്തരതപസ്സെന്ന മഹർഷിയോട് തങ്ങൾ അസുരയോനിയിൽ ജനിച്ചവരായതുകൊണ്ട് മോക്ഷം ലഭിക്കുവാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് മാർഗം എന്ന് ചോദിച്ചു. അതിനായി മഹർഷി കൊടുത്ത മറുപടി ഭഗവാനെ ഐക്യം, സൗഹൃദം, സ്നേഹം, ഭയം, ക്രോധം എന്നിവയിൽ ഏതെങ്കിലും ഒരു ഭാവത്തിൽ കൂടി പ്രാപിക്കാമെന്നായിരുന്നു. ശകുന്യാദികൾ ക്രോധം, വിരോധം ഭാവത്താൽ ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ അവർ മോക്ഷം പ്രാപിച്ചു. ഇപ്രകാരം ഹിരണ്യാക്ഷപുത്രന്മാരായ ഒമ്പതുപേരെയും ഭഗവാൻ വധിച്ച് ഭദ്രാശ്വഖണ്ഡത്തിൽ പ്രദ്യുമ്നൻ വിജയം നേടി. ഹരേ കൃഷ്ണ.